الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ബഹുമാന്യരായ സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചു കൊണ്ട് തഹ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ് അള്ളാഹുവിൻ്റെ ദീൻ മനുഷ്യൻ്റെ സമാധാനത്തിനും സന്തോഷത്തിനും വിജയത്തിനും വേണ്ടിയുള്ളതാണ് ഈ ലോകത്തും പരലോകത്തും മനുഷ്യൻ ഉപകാരപ്പെടുന്ന നിയമങ്ങളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത് എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വവും ഒരു സന്തുലിതത്വവും നമുക്ക് ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽ കാണാൻ സാധിക്കും താൽക്കാലികമായി ചില പ്രയാസങ്ങൾ ഉണ്ടായാലും മതത്തിൻ്റെ നിയമങ്ങൾ ലംഘിക്കുന്നത് മൂലം താൽക്കാലികമായി ചില സുഖങ്ങൾ തോന്നിയാലും ആത്യന്തികമായി അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളും കൽപ്പനകളുമാണ് നിലനിൽക്കുക എന്ന് നമുക്ക് കാണാൻ സാധിക്കും അതിന് നമുക്ക് നല്ല ക്ഷമയും വിശ്വാസവും ഉണ്ടാവണം അതില്ലാതെ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മനുഷ്യർ സൃഷ്ടാവിൻ്റെ നിയമങ്ങളെ അവഗണിക്കുകയും സ്വന്തം നിയമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പ്രയാസം അവർ അനുഭവിക്കുകയും ചെയ്യും ഇന്നിപ്പോൾ ഈ ജൂലൈ പതിനഞ്ച് ലോകാടിസ്ഥാനത്തിൽ ലോക ജനസംഖ്യാ ദിനം ആചരിക്കുകയാണ് ലോക ജനസംഖ്യാ ദിനം ഇത് ആചരിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് അതിനൊരു കാരണമുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയായി ഇപ്പം ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയായപ്പോൾ ലോകത്തിലെ ചില സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രങ്ങളും പറഞ്ഞു ഇന്നിപ്പോൾ അഞ്ഞൂറ് കോടിയായി ലോക ജനസംഖ്യ വളരെ പെട്ടെന്ന് തന്നെ അത് അറുന്നൂറും എഴുന്നൂറും ആകും അതുകൊണ്ട് ഇവിടെ ജനസംഖ്യ വളരുന്നതിനനുസരിച്ച് ഭക്ഷ്യവസ്തുക്കൾ കൂടുതൽ ഉണ്ടാവുന്നില്ല വിഭവങ്ങൾ ഉണ്ടാവുന്നില്ല അതുകൊണ്ട് മനുഷ്യർക്ക് അത് പ്രയാസമുണ്ടാകും അതുകൊണ്ട് ലോക ജനസംഖ്യ പിടിച്ചു നിർത്തണം കുറക്കണം എന്നെല്ലാം അതിന് അവര് ചില നിഗമനങ്ങളും ചില പഠനങ്ങളും ഉപയോഗിച്ചു പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലുമായി ജീവിച്ച ഇംഗ്ലണ്ടിലുണ്ടായിരുന്ന ഒരു വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനും മതപുരോഹിതനും ഒക്കെയായിരുന്ന തോമസ് റോബർട്ട് മൽത്തൂസ് എന്ന് പറയുന്ന ഒരു പണ്ഡിതന്റെ നിഗമനങ്ങൾ പഠനങ്ങൾ അവർ വീണ്ടും പുനഃപ്രസിദ്ധീകരിച്ചു അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം എന്താണെന്ന് വെച്ചാൽ ജനസംഖ്യ വളരുന്നതിനനുസരിച്ച് നമുക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റ് വിഭവങ്ങളും വളരുകയില്ല അതുകൊണ്ട് ലോകത്തുള്ള മനുഷ്യർക്ക് പട്ടിണിയില്ലാതെ കഴിയണമെങ്കിൽ ജനസംഖ്യ പിടിച്ചു നിർത്തണം എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനവും ഒരു ഗവേഷണത്തിൻ്റെ ഫലവുമായിരുന്നു നമ്മളൊക്കെ എൻ്റെ പ്രായത്തിലുള്ള ആളുകൾ അന്ന് സ്കൂളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും വായനശാലകളിലും ഒക്കെ എഴുതി വെച്ച ഒരു പരസ്യം സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നു കുട്ടികൾ രണ്ടോ മൂന്നോ മതി അതിലും കൂടിയാൽ ഭക്ഷണം എവിടെന്ന് നിന്ന് അങ്ങനെ ആയിരുന്നു ആ പരസ്യം പിന്നെ കുറെ കഴിഞ്ഞപ്പോഴ് പരസ്യം മാറി നാം രണ്ട് നമുക്ക് രണ്ട് അപ്പം രണ്ട് കുട്ടികളും അച്ഛനും അമ്മയുള്ള ഒരു ചിത്രം ഉണ്ടാവും പിന്നെയും കുറേ കഴിഞ്ഞപ്പോഴ് വ്യാപകമായി പ്രവരിച്ചു പ്രവ പ്രചരിച്ചത് ഒന്നേ ഒന്ന് കണ്ണേ കണ്ണ് എന്നാണ് എന്താണ് നമ്മുടെ കൺമണിയായി നമുക്ക് ഒരു കുട്ടി മതി എന്നാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രയോഗവത്കരിച്ചത് ചൈനയിലും റഷ്യയിലും ജപ്പാനിലും ഇറ്റലിയിലുമൊക്കെയാണ് വൺ ചൈൽഡ് പോളിസി എന്ന ഒരു പോളിസി അവർ പ്രഖ്യാപിച്ചു കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടി മതി ഒരു കുടുംബത്തിൽ എന്ന് അത് അങ്ങനെ പ്രഖ്യാപിക്കുകയും ഒന്നിലധികം കുട്ടികൾ ഉണ്ടാകുന്ന കുടുംബത്തിന് ഒരുപാട് ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും നിയമപരമായി തന്നെ അതിശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്തു പിന്നീട് കാണാൻ സാധിച്ചത് എന്താണെന്നറിയോ ആ പ്രദേശങ്ങളിൽ റഷ്യയിലും ചൈനയിലും ജപ്പാനിലും ഒക്കെ ഇറ്റലിയിലും ഒക്കെ തന്നെ പല പ്രദേശങ്ങളിലും വയസ്സന്മാർ മാത്രം ജോലി ചെയ്യാൻ ആളില്ല ഈ വയസ്സന്മാരെ നോക്കാനും ആളില്ല ആ പ്രദേശങ്ങളിൽ എന്തെങ്കിലും ഒരു നിർമ്മാണ പ്രക്രിയ ഏറ്റെടുക്കാൻ തൊഴിലാളികൾ പോലുമില്ല ആ അവസ്ഥയിൽ പിന്നെ ഏറ്റവും അടുത്തായി പോളിസി മാറ്റേണ്ടി വന്നു ആ വൺ ചൈൽഡ് പോളിസി മാറ്റിയിട്ട് രണ്ട് കുട്ടികളാവാം എന്ന് വന്നു പിന്നീട് അതും മാറ്റിയിട്ട് കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നവർക്ക് ഓഫറുകൾ പ്രഖ്യാപിച്ചു ചൈനയിലും റഷ്യയിലും ഒക്കെ കാരണം രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ഒരു സമ്പത്ത് എന്ന് പറയുന്നത് ആ രാജ്യത്തെ ജനസംഖ്യ തന്നെയാണ് അങ്ങനെയാണ് ഇപ്പം അടുത്ത് വായിച്ചു അവര് ആദ്യത്തെ കുഞ്ഞിന് ഒരു ലക്ഷം രൂപ റഷ്യയിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇന്ത്യയിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഇന്ത്യൻ രൂപ സമ്മാനം വാർത്ത ശരിയാണോ എന്നറിയില്ല ഇപ്പോൾ അടുത്ത് ചില വാർത്തകളിൽ കണ്ടതാണ് അതൊക്കെ പറഞ്ഞിട്ടും കുട്ടികൾ വേണ്ടത്ര ഉണ്ടാവാത്തത് കൊണ്ട് ഇനി വിദ്യാർത്ഥികളോടും പറഞ്ഞിരിക്കുന്നു നിങ്ങൾ പ്രസവിക്കുകയാണെങ്കിൽ പെൺകുഞ്ഞു വിദ്യാർത്ഥിനികളോട് നിങ്ങൾക്കും ഈ ഒരു ലക്ഷം റൂബിൾ സമ്മാനമായി തരും എന്ന് നമ്മുടെ രാജ്യത്ത് പോലും ഇന്ത്യയിൽ പോലും ചില സമുദായങ്ങൾ പല പഠനങ്ങളും നടക്കുന്നുണ്ട് ചില സമുദായങ്ങൾ അവരുടെ നിലനിൽപ്പിന് ആവശ്യമായ അത്ര കുഞ്ഞുങ്ങളില്ലാതെയായപ്പോൾ ചില പുരോഹിത സഭകളും മറ്റും നിങ്ങൾ കുഞ്ഞുങ്ങളെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണം അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാം സ്കൂളിലും കോളേജിലും ഫ്രീ ആയിട്ട് അഡ്മിഷൻ കൊടുക്കാം എന്നൊക്കെ ജനസംഖ്യാശാസ്ത്രത്തിന്റെ ഒരു പഠനത്തിൽ പറയുന്നത് മനുഷ്യൻ മാത്രമല്ല ഏത് ജീവികളും ഒരു ജീവിക്ക് ഒരു ഇണക്ക് രണ്ട് കുഞ്ഞുങ്ങളില്ലെങ്കിൽ ആ വംശം നശിച്ചു പോകുമെന്നാണ് ഏതാനും കാലം കൊണ്ട് ഏറ്റവും മിനിമം ആണത് എന്നാണ് അപ്പോൾ ഇവിടെ മനുഷ്യർ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക എന്നത് നാം ർത്തിയപ്പോൾ ഉണ്ടായ ഇംബാലൻസ് അതായത് അസന്തുലിതത്വം അതാണ് ഇവിടെ കാണാൻ സാധിച്ചത് എല്ലാ മതഗ്രന്ഥങ്ങളും എല്ലാ ധർമ്മശാസ്ത്രങ്ങളും എല്ലാ വേദപുസ്തകങ്ങളും കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ ദാനമായാണ് വിശേഷിപ്പിച്ചത് മക്കൾ അള്ളാഹുവിന്റെ സമ്മാനമായിട്ടാണ് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതുകൊണ്ട് തന്നെ വിവാഹം നടത്തണം നല്ല കുഞ്ഞുണ്ടാവുള്ളൂ ആ വിവാഹം നടത്തുന്നതിൻ്റെ ഒരാവശ്യം കുഞ്ഞുണ്ടാവൽ തന്നെയാണ് വെറും മനുഷ്യന്റെ വൈകാരികതമായ അല്ലെങ്കിൽ കാമചേഷ്ടകൾ പൂർത്തീകരിക്കാനുള്ള ഒരു ഏർപ്പാടാണെങ്കിൽ വിവാഹ ആവശ്യമില്ലല്ലോ കുടുംബവും ആവശ്യമില്ല അതിനെങ്ങനെയെങ്കിലുമൊക്കെ അത് നടന്നുകൊള്ളൂ അപ്പൊ കുടുംബമെന്ന വ്യവസ്ഥാപിതമായ ഒരു സംവിധാനം മാതാപിതാക്കളുടെ അനുഗ്രഹാശിസുകളോടെ ഒക്കെ ആശീർവാദത്തോടെ നടത്തുന്നത് മക്കൾ ഉണ്ടാവണം അത് നിയമപരമായിരിക്കണം എന്നതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എത്ര ആളുകൾ ആ വിദേശത്തുള്ള ആളുകൾ ആ ഭാര്യ പ്രസവിക്കാനായിട്ടുണ്ട് ഞാൻ നാട്ടിൽ പോകുകയെന്നറിയാം ആ കുഞ്ഞിനെ കാണാനാണത് എത്ര സ്ത്രീകളാണ് അമ്മമാര് ആ കുഞ്ഞിന്റെ ആദ്യത്തെ മുഖം കാണാൻ വേണ്ടി ആദ്യത്തെ കാഴ്ചയ്ക്ക് വേണ്ടി കൊതിച്ചിരിക്കുന്നത് പേരക്കുട്ടിയെ കാണാനും അവയെ കളിപ്പിക്കുവാനും വേണ്ടി വല്ലിപ്പമാരും വല്യച്ചന്മാരും വല്ലിമ്മമാരും ഒക്കെ എത്ര കൊതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മക്കൾ പടച്ചവന്റെ ഔദാര്യവും ദാനവും നമ്മുടെ സന്തോഷവുമാണ് എന്നുള്ളത് കൊണ്ടാണ് അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു കുഞ്ഞുണ്ട് ഓ ഇനി ഒരു കുഞ്ഞോടുണ്ടായാലും ശല്യം അവനെയും കൂടി നോക്കണം ഒന്നും കൂടി ഉണ്ടായാൽ അതിനേക്കാൾ പ്രയാസം ഇങ്ങനെ ഇഷ്ടപ്പെടാതെ കുഞ്ഞിനെ ചില ആൾക്കാർക്ക് ഇഷ്ടമില്ലാതെ സ്വീകരിക്കേണ്ടി വരുമ്പോൾ ആലോചിച്ച് നോക്കും ആ ഒരു മാനസികാവസ്ഥ ഉള്ള വിഭവം പങ്കുവെച്ച് ജീവിക്കാൻ സാധിക്കും കൂടുതൽ വിഭവങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും ഈ മൽത്തൂസിയൻ തിയറിയെക്കുറിച്ച് അക്കാലത്ത് തന്നെ അതൊരു ഉട്ടൊപ്പിയാണ് സംഭവിക്കാത്ത സംഗതിയാണ് എന്ന് പല ധനശാസ്ത്രജ്ഞന്മാരും പറഞ്ഞിട്ടുണ്ട് അന്നാണ് അവരിൽ ചിലർ പറഞ്ഞത് മനുഷ്യന് ഒരു വയറ് നിറക്കാൻ വയറ് മാത്രമല്ല മനുഷ്യനുള്ളത് രണ്ട് കയ്യുമുണ്ട് എന്നാണ് അവനൊരു ബുദ്ധിയുമുണ്ട് വലിയ ഗവേഷണം കണ്ടുപിടുത്തങ്ങൾ കഴിയുന്ന ബുദ്ധി അതിപ്പോ നമ്മൾ കാണുന്നുണ്ടല്ലോ അതിപ്പോ നമ്മൾ കാണുന്നുണ്ട് ഇപ്പൊ ദാരിദ്ര്യം ഉണ്ടായിരുന്ന കാലം ഇപ്പം എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എന്റെ പ്രായത്തിലുള്ളവർക്ക് അതിനേക്കാൾ കുറച്ചും പ്രായമുള്ളവർക്ക് അറിയാം രണ്ടു നേരം ഭക്ഷണം കഴിക്കാനില്ലായിരുന്നു ഉച്ചവരെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഉച്ചക്ക് ഭക്ഷണം കൊടുത്താൽ മതിയായിരുന്നു അത്ര പട്ടിണി രണ്ട് ഷട്ട് വസ്ത്രത്തിലധികം ആർക്കും ഉണ്ടായിരുന്നില്ല ഇന്നത്തെ പോലെ കാറുകളും ബൈക്കുകളും എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നില്ല ആ കാലത്ത് കാലത്തുണ്ടായിരുന്നതിന് ഇരട്ടി ജനസംഖ്യ ആയിട്ടാണ് ഇപ്പൊ എണ്ണൂറ് കോടി ജനങ്ങളുണ്ട് ഞാൻ പറഞ്ഞ എഴുപത്തി അല്ല എൺപത്തി ഏഴിൽ അഞ്ഞൂറ് കോടി ജനങ്ങളാണ് അത് ഒരുപക്ഷെ ഇനിയും കൂടിയിട്ടുണ്ടാവും അപ്പോ ജനസംഖ്യ കൂടിയപ്പോൾ ഗവേഷണങ്ങൾ വർദ്ധിച്ചു സാധ്യതകൾ വർദ്ധിച്ചു ഉൽപാദനം വർദ്ധിച്ചു സമ്പത്ത് വർദ്ധിച്ചു ഇല്ലേ കെട്ടിടങ്ങൾ എത്രയുണ്ടായി റോഡുകൾ എത്ര നന്നായി എന്തെല്ലാം വാഹനങ്ങൾ വന്നു പണ്ട് നടന്നു പോയിരുന്നവർ ബസ്സിൽ പോകാൻ തുടങ്ങി ബസ്സിൽ പോകാൻ തുടങ്ങിയവർ കാറിൽ പോകാൻ തുടങ്ങി കാറിൽ പോയിരുന്ന ആളുകൾ ഫ്ലൈറ്റിൽ പോകാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ആളുകളുടെ എണ്ണം വർദ്ധിച്ചതിനനുസരിച്ച് കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളും സാധ്യതകളും വർദ്ധിച്ചപ്പോൾ സമ്പത്തും വർദ്ധിച്ചു ആഹാരവും അങ്ങനെ തന്നെ നല്ല ആഹാരം കഴിക്കുന്നുണ്ട് ആളുകൾ ഇപ്പോൾ എല്ലാ ഭക്ഷണവും നമുക്ക് ലഭ്യമാണ് ഫോൺ ചെയ്ത് പറഞ്ഞാൽ അഞ്ചു മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട്ടിൽ ഭക്ഷണം എത്തുന്നുമുണ്ട് നമ്മൾ ഇച്ച വിവാഹങ്ങൾക്കൊക്കെ നോക്കുക പണ്ട് വിവാഹത്തിനൊക്കെ ക്ഷണിച്ചില്ലെങ്കിലും പാവപ്പെട്ട ആളുകൾ പോണത് അന്നെങ്കിലും വയർ നിറച്ച് എന്തെങ്കിലും തിന്നാൻ കിട്ടാനാണ് ഇന്ന് പല വിവാഹ പാർട്ടികളിലും നമ്മൾ പോയാൽ നമുക്ക് പേടി തോന്നുമോ ഇത്രയധികം ഭക്ഷണങ്ങൾ ഇത് തന്നെ ഒരുപാട് വേസ്റ്റ് വേസ്റ്റാകും കാരണം ആർക്കും കിട്ടാതെ പോകരുതല്ലോ എന്നുള്ളത് കൊണ്ട് ആയിരം ആളെ വിളിച്ച കല്യാണത്തിന് രണ്ടായിരം ആളുകളുടെ ഭക്ഷണം ഉണ്ടാക്കും അതൊക്കെ കളയേണ്ടി വരികയാണ് എന്ന് പറഞ്ഞാൽ ജനസംഖ്യ കൂടിയതുകൊണ്ട് ഇവിടെ വികസനം ഉണ്ടായിട്ടുണ്ട് സുഭിക്ഷതയുണ്ടായിട്ടുണ്ട് എന്നതാണ് എവിടെ ആ പ്രശ്നം എന്തല്ലേ പ്രശ്നമുള്ളത് ഈ വിഭവങ്ങൾ പങ്കുവെക്കുന്നതിൽ ആളുകൾക്ക് നൽകുന്നതിൽ മനുഷ്യത്വപരമല്ലാത്ത സമീപനം ക്രൂരതയുള്ള സമീപനം മനുഷ്യർ സ്വീകരിച്ചത് കൊണ്ടാണ് റസൂൽ പറഞ്ഞിട്ടുണ്ട് കാഫിൻ രണ്ടാൾക്കുള്ള ഭക്ഷണം മതി മൂന്നാൾക്ക് ഒരു വീട്ടിൽ രണ്ടാളുകളെ ഉള്ളൂ ഒരു കുഞ്ഞും കൂടി ഉണ്ടാക ആ ഭക്ഷണം മതിയാവും വരുമാനം കൂടുന്നില്ലെങ്കിൽ പോലും വരുമാനം കൂടും അള്ളാഹു ബർക്കത്ത് ചെയ്യും അത് വേറെ ഒരു സംഗതി അല്ലെ പാവം മനുഷ്യര് വിവാഹത്തോട് കൂടി അള്ളഹ ബർക്കത്ത് ചെയ്യും ഖുറാൻ പറഞ്ഞിട്ടുണ്ട് ഇനി യോനിഹിമുള്ള ഫീറന്മാരാണെങ്കിൽ വിവാഹത്തോടുകൂടി അള്ള അവർക്ക് ഐശ്വര്യം നൽകും പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നമ്മൾ അത് വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ സാധിക്കുന്നതാണ് ഭക്ഷണത്തിന്റെ ഒരു നിയമം പറഞ്ഞു കുറു നബ് സല്ലാ അലൈഹി തൊറാമിഹി ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നടക്കരുത് മൂന്നിലൊന്ന് അവന്റെ ഭക്ഷണത്തിന് ഷറാബിഹി മൂന്നിലൊന്ന് വെള്ളം കുടിക്കാൻ ആമാശയത്തിലെ മൂന്നിലൊന്ന് അവന് ശ്വാസം വിടാൻ അല്ലെ മുക്കറ്റം തിന്ന് ശ്വാസം വിടാൻ കഴിയാത്ത അവസ്ഥയെ തിന്നുന്ന ആൾക്കാരുണ്ട് അങ്ങനല്ല മൂന്നിലൊന്ന് തിന്നാനും മൂന്നിലൊന്ന് കുടിക്കാനും മൂന്നിലൊന്ന് വിശ്വസിക്കാനും നല്ല ആശ്വാസം ഉണ്ടാകും അപ്പോഴും നമുക്ക് ഭക്ഷണം ഉണ്ടാകും ചെലവഴിക്കുന്നിടത്തൊരു നീതി ഉണ്ട് ഇസ്ലാമില് ഒരു ശാസ്ത്രം അതെന്താണെന്നറിയോ ചെലവഴിക്കുമ്പോൾ അവര് അത് അമിതമായി ചെലവാക്കുകയില്ല പിശുക്ക് കാണിക്കുകയില്ല പിന്നെയോ അതിന്റെ മധ്യത്തിലുള്ള ഒരു അവസ്ഥയിലായിരിക്കും അവർണ അപ്പൊ എല്ലാത്തിനും ഒരു മിതത്വം എല്ലാത്തിനും ഒരു സന്തുലിതത്വം അത് പാലിച്ചു പോയാൽ മതി എന്നതാണ് അതുകൊണ്ട് തന്നെ അപ്പം ക്രൂരമായി നിലക്ക് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാലത്താണല്ലോ ഖുർആൻ അവതരിച്ചത് പെൺകുഞ്ഞുങ്ങളെ പെണ്ണാണ് എന്നതുകൊണ്ട് കൊല്ല വേറെ ചില ആളുകൾ ദാരിദ്ര്യം കൊല്ല ഖുർആൻ പറഞ്ഞു വലാ ഇംലാഖിൻ ദാരിദ്ര്യം ഭയന്നിട്ട് നിങ്ങൾ നിങ്ങളെ മക്കളെ കൊല്ലരുത് അവരും ജനിച്ചോട്ടെ നഹ്നു വയ്യാക്കും നമ്മളാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് നിങ്ങൾക്കും ഭക്ഷണം തരുന്നത് നഹ്നു നർസുഖുക്കും വയ്യാഹും നമ്മളാണ് നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് അവർക്കും ഭക്ഷണം കൊടുക്കുന്നത് അതുകൊണ്ട് നമ്മൾ ജനിച്ചു ഇനി ആരും ജനിക്കരുത് എന്ന് വിചാരിക്കേണ്ട ജനിച്ച ആളുകളെ വിടെ ഐശ്വര്യം ഉണ്ടാക്കാൻ കഴിയും എന്നും വിചാരിക്കേണ്ട എന്നാണ് അപ്പൊ അതുകൊണ്ട് സംഭവിക്കുന്നത് ഇവിടുത്തെ അസന്തുലിതത്വമാണ് കുർവാനിൽ ഒരു ആയത്ത് മീസാൻ എന്ന് ആകാശത്തെ ഉയർത്തി ആ സൃഷ്ടിപ്പിന്റെ മഹത്വമാണ് ഒക്കെ പഠനം നടത്തേണ്ട വലിയ വിഷയങ്ങളാണ് മീസാൻ വച്ചിരിക്കുന്നു മീസാൻ എന്ന് പറഞ്ഞ ബാലൻസ് എന്നാണ് ബാലൻസ് എന്ന തുലാസ് എന്നാണ് അപ്പൊ എല്ലാ കാര്യത്തിലും ഒരു നീതി ഉണ്ടാവണം എന്നാണ് അതിന്റെ തെഫ്സീർ ആ മീസാൻ അതിൽ എന്നാണ് ഒരർത്ഥം ഒരർത്ഥം മറ്റൊരർത്ഥം കൊടുത്ത് തവാസുൻ എന്നാണ് തവാസുൻ എന്ന് പറഞ്ഞാൽ ഈ ബാലൻസ് സന്തുലിതത്വം ഏത് കാര്യത്തിലും ഒരു സന്തുലിതത്വം ഉണ്ട് വിബാധത്തിന് പോലും അതുണ്ട് എന്നാണ് അപ്പൊ നബ്സല്ലാമയുടെ അടുത്ത് വന്നിട്ട് ഞങ്ങള് എല്ലാ രാത്രിയും നമസ്കരിക്കും എന്നൊരാള് മറ്റൊരാള് എല്ലാ പകലും നോമ്പെടുക്കും മറ്റൊരാൾ കുടുംബം വേണ്ട എന്ന് വെക്കും എന്തിനു വിപാദത്ത് വർദ്ധിപ്പിക്കാൻ നെബ്സല്ലാ അലൈഹി സ്വലം അവരെ വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞ എന്താണെന്നറിയോ അങ്ങനെ വലിയ ആൾക്കാരാവണ്ട അങ്ങനെ വലിയ തക്കവുള്ളവരാവണ്ട ഞാനാ നിങ്ങളെ കൂട്ടത്തിൽ വലിയ തക്കവുള്ള ഞാന് അനാമോ ഞാൻ രാത്രി നമസ്കരിക്കും ഉറങ്ങുകയും ചെയ്യും ഉഫ്തിറു ഞാൻ നോമ്പെടുക്കും ചില ദിവസം ചില ദിവസം നോമ്പെടുക്കാതിരിക്കും ഞാൻ വിവാഹം ചെയ്തിട്ടുണ്ട് ഞാൻ സ്ത്രീകളെ വിവാഹം ചെയ്യും എന്നിട്ട് പറഞ്ഞു എന്റെ ഈ സുന്നത്തിന് ഇഷ്ടപ്പെടാത്തവൻ എന്റെ കൂട്ടത്തിലല്ല എന്ന് പറഞ്ഞാൽ വിവാദത്തിൽ പോലുമുള്ള ആ തവാസുന് ആ സന്തുലിതത്വം എന്ന് പറയുന്നതാണ് അത് കാണിക്കുന്നത് അതെല്ലാത്തിലുമുണ്ട് പണമുണ്ടാക്കുന്നതിലുണ്ട് ഭക്ഷണം കഴിക്കുന്നതിലുണ്ട് ചിലവഴിക്കുന്നതിലുണ്ട് എല്ലാത്തിലും നമുക്ക് അത് കാണാൻ സാധിക്കും ഈ ആയത്തിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരുപാട് പഠനങ്ങളും ഒരുപാട് ലേഖനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കുറിച്ച് ഖുർആനിൽ പറഞ്ഞു അതുപോലെ അതൊക്കെ അജീസും അലീമുമായ പ്രതാപശാലിയും വലിയ അറിവുമുള്ള അള്ളാഹുവിന്റെ കണക്കാണ് എന്നും എല്ലാ കാര്യങ്ങളും അള്ളാഹു ഒരു കദർ അനുസരിച്ചാണ് ഉണ്ടാക്കിയത് എന്നും പറയുന്നു അതുപോലെ ഈ ആയതൊക്കെ പറയുന്നത് പഠിപ്പിക്കുന്ന അള്ളാഹുവിന്റെ നിയമങ്ങളൊക്കെ ഒരു കദർ അനുസരിച്ചാണ് എന്നാണ് ഈ കദറിനെ മനസ്സിലാക്കാതെ നമ്മൾ നമ്മുടെ വകയായിക്കൊണ്ട് ഈ പ്രപഞ്ചം ഇങ്ങനെയാവണം എന്ന് തീരുമാനിച്ചാൽ അങ്ങനെയാവില്ല ഈ പ്രപഞ്ചത്തിൻ്റെ പ്രധാന കേന്ദ്ര ബിന്ദു മനുഷ്യനാണ് ഒരുപാട് കോടിക്കണക്കിന് ജീവികളുണ്ട് മൃഗങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും പ്രാണികളും അതുപോലെ അണുക്കളും ഒക്കെയായി ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കണം അതിൽ അള്ളാഹു താല ബഹുമാനിച്ച അള്ളാഹു താല വലിയ അനുഗ്രഹം ചെയ്ത വിഭാഗം മനുഷ്യരാണ് അത് മനുഷ്യന്റെ ബുദ്ധി വിവേകം അവയവം അറിവ് അതൊക്കെ ഉള്ളത് ആ മനുഷ്യൻ മാത്രം ഇങ്ങനെ വികസിച്ച് ഉയർന്നു പോകുന്നത് മറ്റ് ജീവികൾക്ക് അതില്ലോ ഇപ്പൊ നമ്മളൊക്കെ കന്നുകാലികൾ പശുക്കൾ മറ്റ് മൃഗങ്ങൾ അവർക്ക് ആ പഴയമാതിരിയെ ജീവിക്കും അവരാരും ആലോചിച്ച് ഇങ്ങനെ ഒന്ന് ഒരു നല്ല വീടുണ്ടാവണം അവർക്ക് ആ ചിന്ത ഇല്ലല്ലോ ഈ പഴയ ഭക്ഷണം പോലെ പുതിയത് വേണം നമ്മൾ കൊടുത്തെങ്കിൽ കിട്ടും എന്നല്ലാതെ അവയുടെ ഭാഗത്ത് നിന്ന് ഒരന്വേഷണവും ഒരാലോചനയും ഇല്ലല്ലോ അപ്പൊ മനുഷ്യന്റെ വളർച്ചക്കാവശ്യമായ ബുദ്ധി അള്ള കൊടുത്തിട്ടുണ്ട് മനുഷ്യന്റെ വളർച്ചക്കാവശ്യമായ അവയവങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട് മനുഷ്യൻ ഇനിയും വളരും ഭൂമിയിൽ ഇനിയും സ്ഥലമുണ്ട് സ്ഥലമില്ലാതെ ആയിട്ടില്ല അങ്ങനെ ആവുമ്പോൾ അള്ളാഹു നിയന്ത്രിക്കും ജനിച്ച മനുഷ്യർക്ക് മരണമുണ്ടാകും ചിലപ്പോൾ കൂട്ടമരണങ്ങൾ ഉണ്ടാകും അങ്ങനെ നമ്മൾ കാണുന്നില്ലേ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട് പല പ്രദേശങ്ങളിലും കുഞ്ഞുങ്ങളെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണം ആവശ്യപ്പെടാൻ കാരണം യുദ്ധങ്ങളിലുണ്ടായ ആൾ നഷ്ടങ്ങളാണാ പറയുന്നത് ചില യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകൾ മരിക്കും അത്രയും നഷ്ടം നികത്തണമെങ്കിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കണം അപ്പൊ ഈ ബാലൻസ് അള്ളാഹു വച്ചിട്ടുള്ള ഈ ബാലൻസ് അത് നിലനിർത്തുക അതാണ് മാനവികം അതാണ് മനുഷ്യൻ ഉപകാരപ്പെടുന്നത് അതാണ് മനുഷ്യന്റെ പുരോഗതിക്കുള്ളത് എന്നും നമ്മൾ കാണണം എന്താണ് അറിയാം ഏത് കാര്യത്തിനും ശക്തമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് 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 ഇരുന്നാൽ അത് ശരിയാണെന്ന് ആളുകൾക്ക് തോന്നും ഇപ്പം നോക്കും ഒരുപാട് ആളുകള് കല്യാണം കഴിക്കണ്ട എന്നുള്ള എടുത്ത് എത്തിയിരിക്കുന്നു എന്താ കല്യാണം കഴിക്കണ്ടേ ആ കല്യാണം കഴിച്ച പെൺകുട്ടികൾ കുട്ടികൾ പറയാം പിന്നെ ഒരു ഭർത്താവ് അയാളുടെ വീട് പിന്നെ ഒരു ഗർഭം പിന്നെ ഒരു പ്രസവം മലയൂട്ടൽ ആ കുട്ടി വലുതാകുമ്പോഴേക്ക് വേറെ ഒന്നും ഒക്കെ ശല്യം ആണുങ്ങളും പറയും ഇപ്പം ഭാര്യയും ഞാനും അങ്ങനെ സുഖമായി ജീവിച്ചു പോവാ വളരെ സന്തോഷത്തിൽ ഇനിയിപ്പോൾ ഒരു കുഞ്ഞുണ്ടായി പിന്നെ ഒരു കുഞ്ഞുണ്ടായി പിന്നെ കുഞ്ഞ് അതുകൊണ്ട് കുട്ടികൾ വേണ്ട എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മുടെ കേരളത്തിൽ പോലും നമ്മുടെയൊക്കെ ആളുകൾ പോലും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ആ മോള് പഠനം കഴിഞ്ഞു പി ജി കഴിഞ്ഞു ചെറിയൊരു ജോലിയും കിട്ടി ഏത് കല്യാണം അവള് വേണ്ടാന്ന് പറയാം ഞാൻ എൻ്റെ അടുത്ത് വന്ന ഒരാളോട് പറഞ്ഞു നിങ്ങളും ചോദിച്ചു നോക്കി ഏതേ ആളുകളുമായി പ്രണയം പ്രേമം അങ്ങനെ അഫയർസ് എന്തെങ്കിലും ഉണ്ടോന്ന് അത് ചോദിപ്പിച്ചു അതില്ലത്രേ അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ് ഏതെങ്കിലും ഒരു നല്ല കൗൺസിലറെ കണ്ടിട്ട് ഒരു കൗൺസിലിംഗ് നടത്തി നോക്കി അയാള് പറഞ്ഞു മൂന്ന് സ്ഥലങ്ങളിൽ പോയി മോള് പോരും എന്നിട്ട് എന്താ അറിയോ ഒന്നുമില്ല ആരുമായിട്ട് പ്രേമല്ല വേറെ ഒന്നുമില്ല ഒരു പ്രശ്നവുമില്ല നല്ല മാനസികാവസ്ഥ ഒക്കെയാണ് പക്ഷെ അവള് പറയുന്നത് ഇപ്പൊ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നുണ്ടല്ലോ എനിക്ക് അത്യാവശ്യം വരുമാനമുണ്ട് അങ്ങനെ പോട്ടെ എന്നാണ് അപ്പോൾ അപ്പൊ അത് ആൺകുട്ടികളിലും വരുന്നുണ്ട് ആൺകുട്ടികളിലും വരുന്നുണ്ട് അങ്ങനെയുള്ള ചില പ്രശ്നം ഇതൊക്കെ തന്നെ ഇങ്ങനെയുള്ള പറഞ്ഞ് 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 ഇപ്പം കുട്ടിയുണ്ടാ പ്രയാസം പതിനാല് പ്രസവിച്ച് പതിനാല് കുഞ്ഞുങ്ങളെ വളർത്തിയ സ്ത്രീകളെ എനിക്കറിയാം പതിനാല് പ്രസവിച്ച് പതിനാല് കുഞ്ഞുങ്ങളെ വളർത്തിയത് അവർക്ക് ഇങ്ങനെ ഒന്നും തോന്നാത്തന്നറിയാം അതിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആളില്ല അന്ന് അവർ കേൾക്കുന്ന മക്കളോ ഓ പഠിച്ചവൻ തന്നതല്ലേ നമ്മൾ പൊറ്റണം പഠിച്ചവൻ തന്നതല്ലേ നമ്മൾ സംരക്ഷിക്കണം ഇപ്പൊ കിട്ടുന്നതോ ഇത് ശല്യമായി അസമയത്തായി വേണ്ടാത്തതായി എനിക്ക് അഞ്ചു കുട്ടികളുടെ ആറു കുട്ടികളുടെ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ പ്രയാസമായി മക്കൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതാ നല്ലതെന്നുള്ള ഒരു ഇടത്തേക്ക് പോവാണ് ഇത് അപകടമാണ് മനുഷ്യ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വലിയൊരു സംഗതിയായിട്ടാണ് വരുന്നത് എന്നത് തിരിച്ചറിഞ്ഞിട്ടാണ് വൺ ചൈൽഡ് പോളിസി കൊണ്ടുവന്ന രാജ്യങ്ങളിൽ ഇപ്പോൾ കൂടുതൽ പ്രസവിക്കാനും പ്രസവിക്കുന്നവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകാനും വന്നിട്ടുള്ളത് അപ്പം അള്ളാഹുവിൻ്റെ ദീൻ മനുഷ്യന് വേണ്ടി അള്ളാഹു നൽകിയതാണ് അതനുസരിച്ച് അങ്ങനെ പോയാൽ മതി എന്ന് നാം മനസ്സിലാക്കണം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ അലഹമുൽ ഹിറബി ലമീൻ വല്ലാഖിബത്തുൽ മുത്തഖീൻ സാഹു അലീഇൽ കരീം അലിഹി വസാഹബി ഹി അജുമായി അള്ളാഹു സുബഹാനുഹു വേല നൽകിയ നിയമങ്ങൾ സൂക്ഷിച്ചു കൊണ്ടും പാലിച്ചുകൊണ്ടും ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് അള്ളാഹു സുബഹാനുഹു വേല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ പാപങ്ങളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ

وتب علينا انك انت التواب الرحيم ربنا يا غافر المذنبين اللهم اعز الاسلام والمسلمين ربنا هب لنا من ازواجنا وذرياتنا قره اعين وجعلنا للمتقين اماما ربنا لا تؤاخذنا ان نسينا او اخطانا ربنا ولا تحمل علينا اسرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقه لنا به واعف عنا واغفر لنا وارحمنا انت مولانا فانصرنا على القوم الكافرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله على نبينا محمد وعلى اله وصحبه وسلم